Hello friends, welcome back to my channel F K World S E O. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ആദ്യമായിട്ടൊരു വീഡിയോ, നമ്മളെ പക്ഷികളെയും വളർത്തുമൃഗങ്ങളെയും കാണിച്ചുള്ളൊരു വീഡിയോ, അതിൽ നമ്മളെ ഗപ്പിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അകത്തുള്ള ഗപ്പിനെ പുറത്തുള്ള ഗപ്പിനാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പുറത്തുള്ള ഗപ്പി നമ്മളെ ഫീമെയിൽ ബ്രീഡായി നമുക്ക് ഇരുപതിൽ പരം കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ കുഞ്ഞുങ്ങളെ കാണിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ കുഞ്ഞുങ്ങളെ കാണിക്കുന്ന വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യമായി കാണിച്ചു തരാൻ പോകുന്നത് എന്റെ ബ്രീഡായ ഫീമെയിലിനാണ്. അപ്പോൾ മെയിൽ ഇതാ ഇവിടെ ഉണ്ട്. അത് നമ്മളെ ഫീമെയിൽ നിങ്ങൾ കാണുന്നുണ്ടോന്ന് പറഞ്ഞാൽ നമ്മളെ ഫീമെയിൽ ഇതാ അവിടെ ഉണ്ട്. നമ്മളെ ഫീമെയിൽ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ കുഞ്ഞുങ്ങളെ കാണാം. ഗൈസ്, ഇപ്പുറമുള്ള കുളത്തിൽ തന്നെയാണ് നമ്മളെ കുഞ്ഞുങ്ങളുള്ളത്. ഗൈസ്, ഈ കുളത്തിലാണ് നമ്മളെ കുഞ്ഞുങ്ങളുള്ളത്. ക്ലിയർ ആയി കാണുന്നുണ്ടോന്ന് അറിയില്ല. നമ്മൾ ഇന്ന് രാവിലെയാണ് പ്രസവിച്ചത് കണ്ടത്, ബ്രീഡായത് കണ്ടത്. അപ്പോൾ എല്ലാവരും ഓടിന്റെ പേ നമ്മൾ ഓട് വെച്ചു കൊടുത്തിന്. ഓട് വെക്കുന്നത് എന്താന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ വെള്ളം തളിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓട് വെച്ചത്. ഗൈസ്, ഇത് ഇവിടെയെല്ലാം ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ കുഞ്ഞുങ്ങള്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മളെ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഗപ്പിയുടെ കുഞ്ഞുങ്ങളെ കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ നാളെ നമ്മളൊരു പ്രാങ്ക് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോ മറക്കാതെ നിങ്ങൾ കാണുക.